അപ്പോൾ Edvins vibes ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇത്തിരി തിരക്കും കാര്യങ്ങളും ആയിരുന്നു. എന്നാലും ഇന്ന് വീഡിയോ ഇടണില്ല എന്നൊക്കെ കരുതിയതാണ്. എന്നാലും വീഡിയോ ഇടാണ്ട് ഒരു രക്ഷയില്ല. നമ്മുടെ കുറച്ച് പയറും അങ്ങനെ അതായത് ചില പച്ചക്കറികളൊക്കെ ഉള്ളത് കീടങ്ങളുടെ ശല്യം ഭയങ്കര. അപ്പം ഞാനൊരു ഒരു ജൈവ കീടനാശിനിയായിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഈ ചെടികൾക്കൊക്കെ ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പോൾ അതൊന്ന് കാണിച്ചാൽ കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമായെങ്കിലോ എന്ന് കരുതിയാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്.
അപ്പം ഇത് നമ്മുടെ തക്കാളിയാണ്. മോനടിക്കണ്ട. എന്നാ തക്കാളിയിലൊക്കെ നല്ല പുഴുവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാനിങ്ങനെ ഒന്ന് തക്കാളിയുടെ തണ്ടേക്കോളാം. ഇത് നമ്മുടെ ചെറിയ ടൊമാറ്റോ കേട്ടോ, ചെറിയ ടൊമാറ്റോ. പൊന്നടിക്കണ്ട, പൊന്നിനെ അറിയത്തില്ല. ഇത് നമ്മുടെ കഴിഞ്ഞ ദിവസം കാണിച്ച മുറ്റത്തൊന്നും അടിക്കണ്ട ഉണ്ടോ.
ഞാൻ ഈ മിശ്രിതം ഉണ്ടാക്കുന്ന രീതി വീഡിയോയുടെ ലാസ്റ്റ് ചേർത്തിട്ടുണ്ട് കേട്ടോ.
ഇതിലൊക്കെ പാവയ്ക്ക, ഇത് കുഞ്ഞാണെന്ന് പറഞ്ഞത് അപ്പുറത്തേക്ക് തണ്ടൊക്കെ ഉണ്ട്. അപ്പം ഇതിലൊക്കെ നിറച്ചും ദേ. ഇപ്പം നമ്മൾ ഏത് ജൈവ കീടനാശിനിയാണെങ്കിൽ പോലും ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിലെന്തെങ്കിലും, ഇപ്പം തക്കാളിയാണെങ്കിൽ തക്കാളിക്ക് അങ്ങനെ എന്തെങ്കിലും നമ്മുടെ വിളകൾ കിടക്കണമെങ്കിൽ അതെടുത്ത് അത് പറിച്ച് മാറ്റിയ ശേഷമായിട്ട് നമ്മളിങ്ങനെ അടിച്ചു കൊടുക്കാൻ പോളൂ. ഇത് ഞാൻ അടിച്ചു കൊടുക്കണം നമ്മുടെ കരിയാപ്പ് കണ്ടോ, കരിയാപ്പിൻ്റെ ഇലയൊക്കെ ഫുള്ള് പൊഴിഞ്ഞു പോവുക കണ്ടോ, പുഴു കയറി നശിപ്പിച്ചേക്കണ കണ്ടോ. ഇത് നമ്മുടെ തക്കാളിയുടെ ചെറിയ ടൊമാറ്റോ ആയതുകൊണ്ട് അതിങ്ങനെ നീണ്ട് നീണ്ട് അങ്ങ് പോവുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒത്തിരി വിശേഷങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കാരണം ഇന്ന് എഡ്വിൻ്റെ ആനുവൽ ഡേ ആണ്. പിന്നെ നമ്മുടെ ജില്ലാ കലോത്സവം നമ്മുടെ ഈ കഞ്ഞിക്കുഴി വെച്ചാട്ടോ. അപ്പോൾ അതിൻ്റെ ഒത്തിരി വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ പയറൊക്കെ മുരടിച്ച് നിൽക്കണേനാട്ടോ. ഇത് നന്നായിട്ട് സ്പ്രേ ചെയ്യണം, ഇതിൻ്റെ അടിയിലും ഇലയുടെ അടിയിലൊക്കെ വരത്തക്ക വിധേ. ഇന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണിട്ട് ഒത്തിരി വിശേഷങ്ങളും കാര്യങ്ങളും. നമ്മുടെ ഇവിടെ കലോത്സവം ആയതുകൊണ്ട് നല്ല തിരക്കാട്ടോ. നമ്മുടെ കഞ്ഞിക്കുഴിയൊക്കെ നല്ല തിരക്കാണ്. എല്ലാ സ്കൂളുകളിൽ നിന്നും രണ്ട് മൂന്ന് സ്റ്റേജൊക്കെ ഉണ്ട്. പിന്നെ മെയിൻ സ്റ്റേജിലാണെങ്കിൽ രാത്രി വേറെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി പ്രോഗ്രാമും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എല്ലാ വിശേഷങ്ങളും ഞാൻ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എഡ്വിൻ്റെ അതിനിടയ്ക്ക് എഡ്വിൻ്റെ ആനുവൽ ഡേ ആണ്, ആനുവൽ ഡേക്ക് പോകണം അങ്ങനെ. അപ്പോൾ ആ മാതിരി എല്ലാ വിശേഷങ്ങളൊക്കെ ഉണ്ട്. മഴയൊക്കെയുള്ള ദിവസമാണെങ്കിൽ ഇത് യൂസ്ഫുൾ അല്ല കേട്ടോ. മഴയൊന്നും ഇല്ലാത്ത സമയത്ത് ഇത് നന്നായിട്ട് ഇലയുടെ അടിയിലൊക്കെ കാണും, നന്നായിട്ട് അടിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് തളിച്ചാലും മതി. ഒരു ചകിരിയുടെ ഇതൊക്കെ വെട്ടിയിട്ട്, ഇങ്ങനത്തെ സ്പ്രേ ബോട്ടിൽ ഇല്ലാത്തവരാണെങ്കിൽ തന്നെ ഒരു ചകിരിയുടെ ഇതൊക്കെ വെട്ടിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അതും അല്ലെങ്കിൽ നമ്മുടെ ഈ സ്പ്രേ ബോട്ടിൽ ഇല്ലെങ്കിൽ നമ്മുടെ ഏത് കുപ്പിക്ക് വേണമെങ്കിലും യൂസ്ഫുൾ ആയിട്ടുള്ള ഈ മേളിലത്തെ ഈ സ്പ്രേ ചെയ്യണം മാത്രം ഇതായിട്ട് ഷോപ്പിൽ അവൈലബിൾ ആണ്. അതാണെങ്കിലും വാങ്ങിച്ചാൽ മതി കേട്ടോ. ഞാൻ മാറിക്കപ്പോൾ കൊച്ചിൻ്റെ താഴത്ത് വീഴും. ഞാൻ ആദ്യം സ്പ്രേ ചെയ്തപ്പോഴേ ഞാൻ ഇതാ ബോട്ടിലേക്ക് മാറ്റിയപ്പോൾ അരിച്ചെടുത്തില്ലായിരുന്നു. അപ്പോൾ ഇച്ചിരി സമയം ലാഭിക്കാമല്ലോ എന്ന് ഓർത്ത് അരിക്കാണ്ടിരുന്ന അതെനിക്ക് അതിലേറെ പണി കിട്ടി കേട്ടോ. അതാ വെളുത്തുള്ളിയുടെ ഇതൊക്കെ ഉള്ളതുകൊണ്ട് അത് ചാടാണ്ട് ബ്ലോക്കായിപ്പോയി. പിന്നെ അത് മാറ്റിയിട്ട് ഞാനെല്ലാം അരിച്ചെടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ എളുപ്പപ്പഴിയൊക്കെ നോക്കിയാൽ അങ്ങനത്തെ വിഷയങ്ങളൊക്കെ വരും കേട്ടോ. നമ്മുടെ ഒരു വഴുതനയാട്ടോ ഇതെടുത്ത് ഇവിടെ വല ഇട്ടേക്കണോണ്ട് അത് മുരടിച്ച് അത്രയും വലുതാണെങ്കിലും ഭയങ്കരമായിട്ട് മുരടിച്ച് പോയേക്കണുണ്ടോ. അപ്പോൾ അതിന് ഞാനൊന്ന് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇച്ചിരി വിഷയമുണ്ട്. ഞാനിത് ഇങ്ങനെ ഒരു കൈ പിടിച്ചിട്ട് മാറി നിന്നപ്പം ദേഹത്തേക്ക് ചാടും ഞാൻ സ്പ്രേ ചെയ്യണത്. അതുകൊണ്ട് അല്പം ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടാവും കേട്ടോ. നീറുണ്ട് അതേൽ നന്നായിട്ട്. പക്ഷെ എന്നാലും പൂ കുത്തിയേക്കണുണ്ടോ. അത്രയ്ക്ക് വലിയ വഴുതനയാണേ. എന്നിട്ടും അത് മുരടിച്ച് നിൽക്കണം നോക്കി.
ഉണ്ടോ, എന്നാലും പൂ കുത്തിയേക്കണുണ്ടോ. അപ്പോൾ അതെങ്ങനെ നശിപ്പിച്ച് കളയാൻ നമുക്ക് പറ്റും? അപ്പോൾ അത് ഇങ്ങനെ ചെയ്താൽ കീടങ്ങളും ഇങ്ങനെയുള്ള മുരടിപ്പും കാര്യങ്ങളൊക്കെ മാറിക്കോളൂ കേട്ടോ. പിന്നെ മുരടിപ്പ് മാറാൻ വേണ്ടി ഇച്ചിരി പുളിച്ച കഞ്ഞിവെള്ളമൊക്കെ ഒരു രണ്ട് മൂന്ന് ദിവസത്തേക്ക് പുളിപ്പിച്ച് വെച്ചിട്ടങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി, അതിൻ്റെ ഇലയിലും തണ്ടിലും ചോട്ടിലൊക്കെ ആയിട്ടേ. നമ്മുടെ ഇവിടെ വല കിടക്കുന്നതുകൊണ്ട് പന്തൽ കോവലം കയറിയാനുള്ള പന്തലുള്ളതുകൊണ്ട് നമുക്ക് ആ മുകളിലേക്ക് എടുക്കാനുള്ള ബുദ്ധിമുട്ടാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ ഒരു വഴുതന തൈയാണ്. അപ്പോൾ ഞാൻ എടുത്തതിൻ്റെ ബാക്കിയുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതും കൂടെ ഒന്ന് അതൊക്കെ ദേ ഉണ്ടോ, ഇത്രയും ചെറുപ്പത്തിൽ തന്നെ കണ്ടോ വഴുതനയൊക്കെ പൂവിട്ടിട്ടുണ്ട്. അപ്പോൾ അതിനും കൂടെ ഞാനൊന്ന് ജസ്റ്റ് കണ്ടോ ഇലയൊക്കെ ദേ ഇവിടെ ചുരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ചുരുണ്ടതങ്ങ് പറിച്ച് കളയും അങ്ങോട്ട് ചെയ്യണം കേട്ടോ. കണ്ടോ അതിൽ പുഴുവുണ്ട്, അതിനും കൂടെ അങ്ങ് അടിച്ചു കൊടുത്തു കേട്ടോ. ഇത് നമ്മുടെ ഒരു വഴുതന തൈ കേട്ടോ. കണ്ടോ അത് കായ്ച്ചൊക്കെ തുടങ്ങി. പക്ഷേ കണ്ടോ ഇതിൻ്റെ ഇലയൊക്കെ മൊത്തം വെട്ടി വെച്ചേക്കണം കണ്ടോ. ഇലയുടെ അടിയിലും ഒക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. മഴ പെയ്യണം, മഴയൊക്കെ നനഞ്ഞിരിക്കുന്ന ദിവസങ്ങളിലൊക്കെ ഇത് യൂസ്ഫുൾ അല്ല കേട്ടോ. കാരണം ഇതിൻ്റെ ഇലയൊക്കെ നല്ല ഉണങ്ങിയിരിക്കുന്ന സമയത്താണ് ഇത് യൂസ്ഫുൾ ആവുള്ളൂ. മതി, ഇത്രയും കൂടെ ഉണ്ട്, അതും കൂടെ ഞാൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടുപെടുന്നവരൊന്ന് ലൈക്ക് ചെയ്ത് നിങ്ങളുടെ കമൻറ്റ്സ് ഇടണം. അതുപോലെ തന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ടിപ്പുകൾ കൃഷിയെക്കുറിച്ചും അതുപോലെ തന്നെ എൻ്റെ ചെറിയ കൃഷി രീതികളും അതുപോലെ പൊന്നൂസിൻ്റെ വിശേഷം, ഞങ്ങളുടെ വീട്ടുവിശേഷം, ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ അറിയാൻ വേണ്ടി എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോ ഒന്നും തീർന്നിട്ടില്ല. ഇന്ന് ഞാൻ ലാസ്റ്റ് തീരുമ്പോഴല്ല ഇതൊക്കെ പറയണത്, പക്ഷേ ഇന്ന് തീർന്നിട്ടില്ല. നമ്മുടെ ബാക്കി വിശേഷങ്ങളൊക്കെ കിടക്കുവാണ്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഈ റോസയുടെ മുട്ടൊക്കെ ഉണ്ടായിരിക്കണേ നോക്കി, പുഴു തിന്നിരിക്കണുണ്ടോ? ഈ പൂ നോക്കി. ഇത് ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അന്നേരം നമ്മുടെ കീടങ്ങളൊക്കെ ഫുള്ള് മാറിക്കോളും. ഇത് നോക്കി, ഒരു റോസ മുട്ടിൻ്റെ അവസ്ഥ നോക്കി, അത് പുഴുവൊക്കെ തിന്ന്. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ ആഴ്ചയിൽ ഒരു രണ്ട് പ്രാവശ്യം അങ്ങ് അടിച്ചു കൊടുത്ത് നമ്മുടെ കീടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ ചെടികളെ, ഇതെൻ്റെ പൊന്നു മറക്കണേ കേട്ടോ കാണുന്നത്, ചെടികളെയും പച്ചക്കറി തൈകളെയൊക്കെ സംരക്ഷിക്കാം കേട്ടോ. നമ്മുടെ ഈ ചെത്തിക്ക് പോലും ഉണ്ടല്ലോ ഭയങ്കരമായിട്ട് ഈ പുഴുവെല്ലാം കൂടെ കയറിയിട്ടേ അതിൻ്റെ ഇലയെല്ലാം കൂടെ ഒന്നിച്ച് ഇങ്ങനെ കട്ട കട്ടയായിട്ടിരിക്കും. ഇതുപോലും ബാധിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ ചെത്തീനെ പോലും ബാധിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചക്കറി തൈകൾക്ക് മാത്രമല്ല ചെടികൾക്കും ഒക്കെ ഇങ്ങനെ ഈ ഒരു ജൈവ കീടനാശിനി ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ചെടികളിലും പച്ചക്കറികളിലൊക്കെ ഉള്ള പ്രാണികളും കീടങ്ങളെയൊക്കെ നശിപ്പിക്കാനുള്ള ഒരു വിദ്യയാണ് ഞാൻ പറഞ്ഞു. അത് അതെ, ഒരു കപ്പിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഞാൻ ഒരു കുടം, ഒരു എൻ്റെ തീരെ ചെറുതാണെങ്കിൽ ഒരു ആവറേജ് മീഡിയം വലിപ്പത്തിലുള്ളതാണെങ്കിൽ അതെടുത്താൽ മതി, ഒരെണ്ണം എടുത്താൽ മതി.
വെളുത്തുള്ളി.
ഇത് തീരെ ചെറുതായതുകൊണ്ട് ഞാൻ ഒന്നര എണ്ണം എടുത്തു. അത് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു അര സ്പൂൺ അര സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ്. ഇനി അടുത്ത ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയണേ നമ്മുടെ ലിക്വിഡ് സോപ്പ് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്പ്. ഇനി നന്നായിട്ട് ഇതങ്ങ് കലക്കിയെടുക്കണം. ഇങ്ങനെ ഒന്ന് നന്നായിട്ടൊന്ന് വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ചതച്ചാ കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇനി ഒന്ന് തിരുമ്മിയെടുക്കാം.
തിരുമ്മി എടുക്കണേന്ന് വെച്ചാൽ നമ്മൾ സ്പ്രേ ചെയ്യണ ബോട്ടിലല്ലേ സാധാരണ ഇത് ഉപയോഗിക്കണേ. അപ്പോൾ ഇത് നന്നായിട്ട് അതിൻ്റെ എസൻസൊക്കെ ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ ഇതിപ്പോൾ തന്നെ അരിച്ചങ്ങ് കളയും. അപ്പോൾ വെറുതെ അത് അതിൻ്റെ ഉപയോഗം കിട്ടണമെങ്കിൽ, അതിൻ്റെ ഗുണം കിട്ടണമെങ്കിൽ അതിൻ്റെ എസൻസ് ഫുള്ള് ഇറങ്ങണമല്ലോ, അതിന് വേണ്ടിയാട്ടോ. അപ്പോൾ നന്നായിട്ട് അതൊക്കെ ഒന്ന് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അരിച്ചൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കുവാണ്.
നമ്മുടെ ഈ മിശ്രിതം ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാവർക്കും കിട്ടിയല്ലോ.
പൊന്നൂസേ, എവിടെ പോവാ നമ്മള്? ചേട്ടൻ്റെ കൂളി പോകണോ? അപ്പോൾ ദേ ഞങ്ങൾ റെഡിയായി, ഞങ്ങൾ പോവാ കേട്ടോ, ആനുവൽ ഡേക്ക് പോവാ.
ഇത് നമ്മുടെ സ്കൂളിലേക്ക് കയറുന്ന പ്രവേശന കവാടമാണ്. അപ്പോൾ ഇവിടവും സ്കൂളും ഒക്കെ നല്ല ദീപ അലങ്കാരങ്ങളാ വർണ്ണശബളിതമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പൊന്നൂസ് ഇതൊക്കെ ഫുള്ള് കണ്ട് ചേട്ടായിയുടെ സ്കൂളാലോ എന്ന് കരുതി ഇങ്ങനെ നോക്കി വണ്ടടിച്ച് നിൽക്കുക കേട്ടോ. അവളങ്ങനെയൊന്നും കണ്ടിട്ടില്ലല്ലോ. ഞാനിതിൽ നമ്മുടെ പിള്ളേരുടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഫുൾ അങ്ങനെ ചെയ്യണില്ല. അതിൻ്റെ സോങ്സും ഡാൻസിൻ്റെ സോങ്സും ഒന്നും ഞാൻ അതേപടി ഇടണില്ല, എനിക്ക് കോപ്പി റൈറ്റ് കിട്ടും. പക്ഷേ പിള്ളേരുടെ അതിമനോഹരമായ പെർഫോമൻസ് ആയിരുന്നു കേട്ടോ. ടീച്ചേഴ്സ് അതിലേറെ കഷ്ടപ്പെട്ടിട്ടാണ് ഈ മാതിരി പെർഫോം ചെയ്യാൻ. ദേ ഇത് തീരെ കുഞ്ഞു പിള്ളേരാണ്, എൽ കെ ജി പിള്ളേരാണ്. അപ്പോൾ അവരൊക്കെ ആ മാതിരി പെർഫോം ചെയ്യാൻ ടീച്ചേഴ്സിൻ്റെ അതിലേറെ പരിശ്രമവും അധ്വാനവും ഒക്കെ ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് അവരെ നമ്മൾ അഭിനന്ദിക്കേണ്ടിയിരിക്കുന്നു. ഇനി അടുത്ത പെർഫോമൻസ് നമ്മുടെ കുഞ്ഞു മക്കളുടെ യു കെ ജി പിള്ളേരുടെ മാർഗം കളിയാട്ടോ. പെർഫോമൻസ് കാണുമ്പോഴേ അറിയാം പിള്ളേർ തകർത്താടുവാന്ന് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയണ്ട, നമുക്കിത് കുറച്ച് ഞാനിങ്ങനെ ഇടാം, മ്യൂസിക്കൊന്നും ഇടാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് പിള്ളേർ കളിക്കണ കാണുമ്പോൾ അറിയാമല്ലോ അവരുടെ പെർഫോമൻസിനെ കുറിച്ച്. അപ്പോൾ നമ്മുടെ ദേ ഇത് നമ്മുടെ എഡ്വിൻ കുട്ടനൊക്കെയുള്ള ഒരു സ്കിറ്റാട്ടോ. അപ്പോൾ ഇതിലേത് ഒരു പെർഫോമൻസും ഒരു വെറൈറ്റി രീതിയിൽ നമ്മുടെ സ്റ്റേജിൽ പെർഫോം ചെയ്യാൻ നമ്മുടെ കുട്ടികളെ ടീച്ചേഴ്സ് നന്നായിട്ട് ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാറായി. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻസിലിടണം. ഏതെങ്കിലും വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് തോന്നിയാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയി അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും ബൈ ബൈ.